ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് കാലഘട്ടത്തിലെ മൂന്നാം ക്ലാസ്സിലെ പാഠം അഞ്ചാം പാഠമാണ് പറക്കും ഞാൻ മഞ്ഞത്തെറ്റി പൂങ്കുല പോലെ എന്ന മട്ട്. അപ്പോഴേ നാം എല്ലാവരും പഠിച്ചതാണ്. വളരെ എന്താ പറയേണ്ടത്, നല്ല ഒരു കവിതയായ പോലെയാണ് ഇത് അനുഭവപ്പെടുന്നത്. എല്ലാ നാളും മണ്ണിൽ നടപ്പതിനില്ലൊരു ദൂരം നിരൂപിച്ചാൽ. ഒരിക്കൽ കൂടി ചൊല്ലാം. എല്ലാ നാളും മണ്ണിൽ നടപ്പതിലില്ലൊരു കുതുകം നിരൂപിച്ചാൽ. മാനത്തൊന്നു പറക്കാതിങ്ങനെ ഞാനമരുന്നതു ശരിയാണോ? വിരുതൊടു നീലച്ചിറകുകളിയലും കരിവണ്ടായിത്തീർന്നെങ്കിൽ, മഞ്ജുളമാം പൊൻചിറകുകളിയലും മഞ്ഞക്കിളിയായിത്തീർന്നെങ്കിൽ, ചിറകില്ലാതെ പറക്കാൻ കഴിയും നിറവെൺമുകിലായിത്തീർന്നെങ്കിൽ, കാടിനു മുകളിൽ കുന്നിനു മുകളിൽ മോടി കലർന്നു പറക്കും ഞാൻ. എന്തൊരു രസമാണെന്തൊരു സുഖമാണന്തിവരയ്ക്കു പറന്നിടാൻ. എല്ലാ നാളും മണ്ണിൽ നടപ്പതിലില്ലൊരു കുതുകം നിരൂപിച്ചാൽ. കിളിക്കൊഞ്ചൽ എന്ന കവിത എം പി അപ്പൻ്റെതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും പറക്കാനുള്ള ആഗ്രഹം ഉണ്ടല്ലേ? മനുഷ്യന്മാർക്കെല്ലാം പക്ഷികളെപ്പോലെ പറക്കാൻ എന്നും ഒരു ആഗ്രഹമുണ്ട്. അപ്പോൾ അതാ പറയുന്നത്, എല്ലാ നാളും മണ്ണിൽ നടപ്പതിലില്ലൊരു കുതുകം നിരൂപിച്ച. ഇങ്ങനെ മണ്ണിലെപ്പോഴും നടക്കുമ്പോൾ അതിലൊരു കൗതുകമില്ല. പറക്കാൻ സാധിച്ചിരുന്നെങ്കിൽ എത്ര രസകരമായിരുന്നു എന്നാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. മാനത്തൊന്ന് മാനത്തൊന്നു പറക്കാതിങ്ങനെ ഞാൻ വരുന്നത് ശരിയാണോ? അതായത് എപ്പോഴെങ്കിലും ഒന്ന് മാനത്ത് പറക്കാൻ പറ്റുന്ന എന്നിട്ട് മാത്രം ഈ ഭൂമിയിൽ നിന്ന് പോയാൽ മതി എന്നാണ് പറയുന്നത്. വിരുതൊടു നീലച്ചിറകുകളിലും കരിവണ്ടായി തീർന്നെങ്കിൽ, നല്ല നീലച്ചിറകുള്ള കരിവണ്ടായി തീർന്നിരുന്നെങ്കിൽ, മഞ്ജുളമാം പൊൻചിറകുകളിലും മഞ്ഞക്കിളിയായി തീർന്നെങ്കിൽ, കരിവണ്ടായാൽ പറഞ്ഞാലും മതി, അല്ലെങ്കിൽ നല്ല മനോഹരമായ പൊൻചിറകുകളിയലുന്ന ഒരു മഞ്ഞക്കിളിയായി തീർന്നാലും മതി.
ചിറകില്ലാതെ പറക്കാൻ കഴിയും നിറവെൺമുകിലായി തീർന്നെങ്കിൽ. ചിറകില്ലെങ്കിലും പറക്കാൻ സാധിക്കുന്ന നല്ല വെൺമുകിൽ, നല്ല മേഘം, വെള്ള മേഘമായി തീർന്നെങ്കിൽ അതിലും പറക്കാലോ. കാടിനു മുകളിൽ കുന്നിനു മുകളിൽ മോടി കലർന്നു പറക്കും ഞാൻ. ആഹാ, എന്തൊരു രസമായിരിക്കും കാടിനും കുന്നിനൊക്കെ മുകളിൽ ഇങ്ങനെ മോടി കലർന്നിട്ട് അങ്ങനെ പറക്കാൻ. എല്ലാവർക്കും പറക്കാൻ ഇഷ്ടമാണ്. എന്തൊരു രസമാണ്, എന്തൊരു സുഖമാണ് അന്തിവരയ്ക്കു പറന്നിടാൻ. അങ്ങനെ സന്ധ്യയാകുന്നത് ഇങ്ങനെ പറന്ന് നടക്കാൻ എന്തൊരു രസമായിരിക്കും. എല്ലാ നാളും മണ്ണിൽ നടപ്പതിലില്ലൊരു കുതുകം നിരൂപിച്ചാൽ. ഇനി മണ്ണിൽ മാത്രം നടക്കുമ്പോൾ ഒരു രസം കിട്ടുന്ന ഒരു കൗതുകമില്ല. അപ്പോൾ ഒന്ന് പറക്കാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന് ഈ കിളിക്കൊഞ്ചൽ എന്ന കവിത എം ബി അപ്പൻ്റെതാണ്, മഹാകവി എം ബി അപ്പൻ. ഏതായാലും ഇത്തരത്തിലുള്ള കവിതകളൊക്കെയാണ് നമ്മളെ കുട്ടിക്കാലത്ത് പഠിപ്പിച്ചത്. എന്തൊരു രസമാണ് അല്ലേ? ഇപ്പോഴും ഇത്ര കവിതകളൊക്കെ പഠിപ്പിക്കുന്നുണ്ടോ ആവോ എന്താണെന്നറിയില്ല. ഏതായാലും ഇതൊരു അടിപൊളി കവിതയാണ്. പറക്കാനുള്ള മോഹം എന്നും മനുഷ്യൻ്റെ കൂട്ടായിട്ടുണ്ട്. സ്വപ്നം കാണാനെങ്കിലും സാധിക്കാറുണ്ട്. പലരും പറക്കുന്നതായിട്ടൊക്കെ സ്വപ്നം കണ്ടിട്ടുണ്ടാവും. നേരിട്ട് ജീവിതത്തിൽ പറന്നില്ലെങ്കിലും സ്വപ്നത്തിൽ പറക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ പലരും പറഞ്ഞിട്ടുണ്ട്. ഞാനടക്കം കാണാറുണ്ട്. അതൊരു രസം തന്നെയാണ്. പക്ഷെ പറക്കുന്ന പക്ഷികൾക്ക് എന്താ പറയാന്ന് അവർക്കേ പറയാൻ പറ്റൂ. അവർക്ക് അവരെ ജീവിത പ്രശ്നമാണ്. പറന്നു പോകുമ്പോൾ പലതരം മറ്റു പക്ഷികളൊക്കെ ആക്രമിക്കും. ചെറിയ പക്ഷികളെ വലിയ പക്ഷികളെ ആക്രമിക്കും. വലിയ പക്ഷികൾക്ക് പ്രശ്നമില്ല. പരുന്തിനെ പോലത്തുള്ള പക്ഷികൾക്കൊന്നും പറന്നു നടന്നാലും വലിയ വിഷമം വരാൻ പോകുന്നില്ല. കാരണം അവരെയൊന്നും ആക്രമിക്കാൻ ആരും വരില്ല. കഴുകൻ, പ്രാപ്പിടിയൻ, ആ പക്ഷികളെയൊന്നും ആരും ആക്രമിക്കും. ചെറിയ കുരുവികളെ പോലുള്ള പക്ഷികളെയൊക്കെ ആക്രമിക്കാൻ വലിയ പക്ഷികൾ വരും. അപ്പോൾ അവർക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതി എന്നുള്ള അവസ്ഥയാണ്. പറക്കാൻ കഴിവുണ്ടെങ്കിലും ഏത് സമയവും തങ്ങളെ റാഞ്ചി കൊണ്ടുപോകും എന്നുള്ളൊരു പേടി ആ പക്ഷികൾക്കുണ്ട്. ഏതായാലും കവിയുടെ ഒരു ഭാവന, കവി പോലും ഇങ്ങനെ പറന്ന് നടക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാകും. അതുകൊണ്ടാണ് ആ കവിയുടെ മനസ്സിൽ നിന്നും ഇത്തരത്തിലുള്ളൊരു ഭാവന നമ്മൾ ചിറക് വിടർത്തിയത്. ഏതായാലും ഇത് പഠിക്കുന്ന കാലത്ത് ഒരു വമ്പിച്ച രസകരമായ ഒരു കവിതയായിരുന്നു. നാമെല്ലാം പഠിച്ചിട്ടുണ്ട്.
അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ അമർത്തണം. ബെൽ ബെൽ ബട്ടൺ അമർത്തിയാൽ മാത്രമേ എന്താവൂ എന്ന് പറഞ്ഞാൽ അടുത്ത വീഡിയോ ഇറക്കാൻ പോകുമ്പോൾ അത് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് മടിക്കേണ്ട, ഇതൊക്കെ എല്ലാവർക്കും ഷെയർ ചെയ്യുക. സ്വന്തം ഒന്നിച്ച് പഠിച്ച കൂട്ടുകാർക്കൊക്കെ ഇത് ഇത്തരത്തിലുള്ള കവിതയൊക്കെ നമുക്ക് വായിക്കാൻ പറ്റുന്നത് പുതുതലമുറക്ക് വായിക്കാൻ പറ്റും. അവരെ സംസ്കാര സമ്പന്നരാക്കും, ജീവിതത്തോടൊരു ഔത്സുക്യം കൊണ്ട് ഉണ്ടാക്കുന്ന അവസ്ഥയിലെത്തും. അതുകൊണ്ട് എല്ലാവരും ഇത് ഷെയർ ചെയ്യുകയും എല്ലാം എന്തൊക്കെയാണ് ചെയ്യേണ്ടത് അതൊക്കെ ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക, കമൻ്റ് ഇടുക. മെയിനായിട്ട് കമൻ്റ് ഇടുക വേണ്ടി. ഇത് കേട്ട് കഴിഞ്ഞിട്ട് പോയിരിക്കുന്ന പോകരുത്, എന്തെങ്കിലും ഒരു കമൻ്റൊക്കെ ഇടുക. നമ്മുടെ മലയാള ഭാഷയോട് ചെയ്യുന്നൊരു പുണ്യമായിരിക്കും. കാരണം ഇപ്പോൾ വായന മരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട്.